ആ, നമ്മൾ അടുത്ത് അടുത്തായി പോകുന്ന കാസർഗോട്ടേക്കാണ്. കാസർഗോഡ് നിന്നും അരുൺ പാറക്കൽ ചേരുന്നു. അരുൺ, ആ, ഈ അതിദാരിദ്ര്യമുക്ത ആ, സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഓരോരോ ജില്ലകൾ അതിദാരിദ്ര്യമുക്ത ജില്ലകളായി പ്രഖ്യാപിച്ചു തുടങ്ങിയിരുന്നു. എനിക്ക് തോന്നുന്നു ആ പട്ടികയിൽ ആദ്യം ആ, ആ, അതിദാരിദ്ര്യമില്ലാത്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട ജില്ലകളിലൊന്നാണ് കാസർഗോഡ്. ആ, അവിടെ സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ രണ്ടുപേർ കൂടി ആ, ഗോദയിലേക്ക് ഇറക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ആ, കോൺഗ്രസും കട്ടയ്ക്ക് കട്ട ആ, ശക്തമായ മത്സരം കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ട്. തീയതി പ്രഖ്യാപനം ഒരു മണിക്കൂറിനപ്പുറം വരാനിരിക്കുമ്പോൾ കാസർഗോഡിന്റെ ചിന്ത എങ്ങനെയാണ് അരുൺ?
ഹാഷ്മി, കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് പത്ത് വർഷം മുൻപ് വരെ സി പി എമ്മിനും എൽ ഡി എഫിനും കാര്യമായ സ്വാധീനമുണ്ടായിരുന്നൊരു ജില്ലയായിരുന്നു കാസർഗോഡ് ജില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷത്തിനിപ്പുറം യു ഡി എഫ് പിടിമുറുക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ യു ഡി എഫിന് കാര്യമായ വോട്ട് വർധന ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഉൾപ്പെടെ ഒരു ലക്ഷത്തി പതിനഞ്ചായിരത്തിലധികം വോട്ടുകൾക്കാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഇവിടുന്ന് ജയിച്ചു കയറിയത്. അത് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നാണ് യു ഡി എഫിന്റെ ഒരു പ്രതീക്ഷ. ഇപ്പോൾ നിലവിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ അത് നീലേശ്വരം മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് നടന്നിട്ടുള്ളത്. നീലേശ്വരം മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്തും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ നടന്നിട്ടില്ല എന്നാണ് പ്രധാനമായി എടുത്തു പറയേണ്ടത്. ഈ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച മുന്നണികൾക്കുള്ളിൽ വലിയ തോതിലുള്ളൊരു അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൽ ഡി എഫിനുള്ളിലെ അഭിപ്രായ ഭിന്നതയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. അത് എൻ സി പിയുമായും അതുപോലെ തന്നെ I N എല്ലുമായി ബന്ധപ്പെട്ടതാണ്. I N എല്ലിന്റെയും എൻ സി പിയുടെയും ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികൾ അവർ ചോദിച്ച സീറ്റുകൾ നൽകിയില്ല എന്നൊരു അഭിപ്രായ ഭിന്നതകൾ അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, മുപ്പത്തിയെട്ട് പഞ്ചായത്തുകളാണ് ജില്ലയിലുള്ളത്. അതിൽ എൽ ഡി എഫ് പത്തൊമ്പത് പഞ്ചായത്തിലും യു ഡി എഫ് പതിനാറ് പഞ്ചായത്തിലും ബി ജെ പി മൂന്ന് പഞ്ചായത്തിലുമാണ് നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് കാര്യമായ സ്വാധീനമുള്ള പഞ്ചായത്തുകളുണ്ട്. പതിനൊന്ന് പഞ്ചായത്തിലാണ് ജില്ലയിലുടനീളം ബി ജെ പിക്ക് സ്വാധീനമുള്ളത്. അതിൽ നിലവിൽ മൂന്ന് പഞ്ചായത്ത് ഭരിക്കുന്നുണ്ട്. പക്ഷേ മറ്റു പഞ്ചായത്തുകളിൽ കൂടി അവർ അവരുടെ സ്വാധീനം മെച്ചപ്പെടുത്താനും അത് ഭരണം പിടിച്ചെടുക്കാനുമുള്ളൊരു ശ്രമം നിലവിൽ തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലീഗിനെ സംബന്ധിച്ച് മഞ്ചേശ്വരം, കാസർഗോഡ് മുനിസിപ്പാലിറ്റികളാണ് ലീഗിന് സ്വാധീനമുള്ളത്. അതിൽ മഞ്ചേശ്വരം മുനിസി മഞ്ചേശ്വരം എസ് ഡി പിയുടെ പിന്തുണയോടുകൂടിയാണ് ലീഗ് ഭരിക്കുന്നത്. ഇത്തവണ എങ്ങനെയായിരിക്കും ഒറ്റയ്ക്ക് ലീഗ് അവിടെ അധികാരം പിടിക്കുമോ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഈ കാസർഗോഡിനെ സംബന്ധിച്ച് കാസർഗോഡ് സീറ്റിനെ സംബന്ധിച്ച് കോൺഗ്രസും ലീഗും തമ്മിലുള്ള തർക്കം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ തർക്കത്തിനൊരു പരിഹാരം ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് ഈ ബ്ലോക്ക് പഞ്ചായത്തുകളാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അത് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അത് ഇത്തവണയും നിലനിർത്തുമെന്ന് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് മധൂർ പഞ്ചായത്ത്, കാറടുക്ക പഞ്ചായത്ത്, വെള്ളൂർ പഞ്ചായത്ത് എന്നിങ്ങനെയാണ് ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തുകൾ. കൂടുതൽ പഞ്ചായത്തുകളിലേക്ക് ഭരണം പിടിക്കാം. കഴിഞ്ഞ തവണ ഭരണം പോയ ബദിയടുക്ക പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ഇത്തവണ പിടിച്ചെടുക്കുമെന്ന ഒരു പ്രതീക്ഷയിലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. എന്തായാലും ഘടകകക്ഷികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് സീറ്റ് വിഭജനം പൂർത്തിയാക്കാമെന്നൊരു പ്രതീക്ഷയാണ് നിലവിൽ മുന്നണികൾക്കുള്ളത്. ഹാഷ്മി.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.